നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യക്ക് പിന്നിൽ പ്രവർത്തിച്ച ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെക്കുറിച്ചുള്ള നിരന്തരമായിട്ടുള്ള വാർത്തകളൊക്കെയും കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഷൈനിയെയും മക്കളെയും അതിക്രൂരമായിട്ട് മാനസികമായി പീഡിപ്പിക്കാനും ശാരീരികമായി ഉപദ്രവിക്കാനുമൊക്കെ ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ അത്രയേറെ ശ്രമിച്ചിരുന്നു എന്നുള്ളതിന് അധികമായിട്ടുള്ള തെളിവുകളൊക്കെയും ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത്ര ക്രൂരമായ മനസാക്ഷിയില്ലാത്ത നോബിയുടെ വീട്ടുകാരെക്കുറിച്ചുള്ള ചില വെളിപ്പെടുത്തലുകളാണ് വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നോബിക്കും വീട്ടുകാർക്കും ഷൈനിയോടും കുഞ്ഞുങ്ങളോടും ഒരു തരത്തിലുമുള്ള പരിഗണനയും ഉണ്ടായിരുന്നില്ല. അത് വളരെ വ്യക്തമായി തന്നെ ഷൈനി മനസ്സിലാക്കിയിരുന്നു. എങ്കിലും ആ ഭവനത്തിൽ പിടിച്ചു നിൽക്കാൻ ഷൈനി ആവുന്നത്ര പരിശ്രമിച്ചു. കാരണം ആ ഭവനത്തിന് ചുറ്റുമുള്ള പറമ്പിൽ പണിയെടുത്തുകൊണ്ടും ആ ഭവനത്തിലെ നോബിയുടെ പിതാവിനെ പരിചരിച്ചുകൊണ്ടും മാതാവിന് വേണ്ട ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടും ഭവനത്തിനെ പണികളെല്ലാം തന്നെ കൊണ്ടാവുന്നതിനും അപ്പുറമായിട്ട് ചെയ്തുകൊണ്ട് വളരെ സൗമ്യതയോടുകൂടി ഷൈനി ആ ഭവനത്തിൽ കഴിഞ്ഞിരുന്നു. എങ്കിലും ഷൈനിയെ ഉപദ്രവിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ആ വീട്ടുകാർ ഒരു തരത്തിലും വിനിയോഗിക്കാതിരുന്നിട്ടില്ല. കാരണം നോബിയുടെ സഹോദരനായിട്ടുള്ള ബോബി ചേരിയിലിനും മാനസികമായിട്ട് ഷൈനിയെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പല പീഡനങ്ങൾക്കും ബോബി ചേരിയിൽ ശ്രമിച്ചിരുന്നു എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള ചില തെളിവുകളൊക്കെ നമ്മൾ ഇതിനോടകം കേട്ട് കഴിഞ്ഞതാണ്. പക്ഷേ യാതൊരു തരത്തിലുള്ള കേസ് എടുക്കുകയോ ഇതിനെതിരെ യാതൊരു തരം പ്രതികരണങ്ങൾ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും പ്രതികരിക്കുന്നുണ്ടെങ്കിലും നീ നിയമത്തിന് മുൻപിൽ ഇവരാരും ശിക്ഷിക്കപ്പെടുന്നതും കാണുന്നില്ല. ബോബി ചേരിയിൽ അച്ഛനൊക്കെ ഇന്ന് എവിടെയെന്ന് പോലും അറിവുള്ള കാര്യവുമല്ല. എന്നിരുന്നാലും ഷൈനിയും മക്കളും ഷൈനിയുടെ സ്വന്തം ഭവനത്തിലേക്ക് പോകുന്നതിന് പോലും താല്പര്യമുണ്ടായിരുന്നവരല്ല. കാരണം ആ ഭവനത്തിലും ഇതിലേറെ ദുസ്സഹകരമായിട്ടുള്ള ചില സ്വീകരണങ്ങളായിരിക്കും കിട്ടുക എന്ന് ഷൈനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്തുകൊണ്ട്, രണ്ട് പെൺമക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഷൈനി ആവുന്നത്ര ആ വീട്ടിൽ ജീവിക്കുന്നതിന് സഹിച്ചു പോരുകയായിരുന്നു. എങ്കിലും മകൻ മറ്റൊരിടത്തുനിന്ന് പഠിക്കുന്നത് കൊണ്ട് അത്രയേറെ മനസ്സിന് ആശ്വാസകരവുമായിരുന്നു. എങ്കിലും താനും മക്കളോടൊത്തുള്ള ജീവിതം അവരെ ആസ്വദിച്ചു പോരുകയായിരുന്നു ഷൈനി. അപ്പനെയും അമ്മയും വളരെ ശുശ്രൂഷിച്ചുകൊണ്ട് പറമ്പിൽ വാഴക്കൃഷിയും മീൻകുളവും ഒക്കെയായിട്ട് പലതരത്തിലുള്ള പണികൾ ചെയ്തുകൊണ്ട് അതിസമർത്ഥയായ ഒരു പെൺകുട്ടിയായിട്ട് ആ ഭവനം നോക്കി പോരുകയായിരുന്നു. എങ്കിലും പിടിച്ചു നിൽക്കാനാവാത്ത വിധം നോബി ജോലി സ്ഥലത്തുനിന്ന് വരുന്ന ദിവസങ്ങളിലൊക്കെയും അതിക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടത് അയൽവാസികൾ കാണുകയുണ്ടായി. വീട്ടിലിട്ട് അടിക്കുകയും അതിക്രൂരമായിട്ട് വഴിയിലൂടെ വലിച്ചിഴയ്ക്കുകയും ചെയ്തുകൊണ്ട് പോകുന്ന രംഗങ്ങളൊക്കെ അയൽവാസികൾ ഓർമ്മിക്കുന്നുണ്ട്. കാരണം അവർക്കാർക്കും ചോദ്യം ചെയ്യാനോ ആ ഭവനത്തിലേക്കൊന്ന് കയറാനോ ഉള്ള സ്വാതന്ത്ര്യമില്ല. അത്രയേറെ ക്രൂരന്മാരുടെ ഒരു ഭവനമായിരുന്നു അത്. ഇത്ര പ്രായവും പക്വതയുമുള്ള ഒരു അമ്മയായ ഒരു സ്ത്രീയെ ഇത്ര ദ്രോഹിക്കണമെങ്കിൽ ആ ഭവനത്തിലുള്ളവരുടെ മാനസിക അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ഭവനത്തിലുള്ളവർ മാനസിക രോഗികളാണെന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയേറെ ജീവിച്ച് വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരു പിതാവും മാതാവും ആ ഭവനത്തിലുണ്ട്. ഇത്രയേറെ സഹനങ്ങളിലൂടെ കടന്നു പോന്നിട്ടുള്ള പല വിഷയങ്ങളിലും അവരൊക്കെ ഈ പങ്കാളികളായിരുന്നിട്ടുണ്ടാവാം. വർഷങ്ങൾ ഇത്ര ജീവിച്ചവരല്ലേ. എന്നിരുന്നാലും ഒരു പെൺകുട്ടിയെ ആ ഭവനത്തിലിട്ട് വലിച്ചിഴയ്ക്കുന്നതും അടിക്കുന്നതും ഉപദ്രവിക്കുന്നതുമൊക്കെ യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളുമില്ലാതെ കണ്ടു നിന്ന് ആസ്വദിച്ച ഒരു അപ്പനും അമ്മയും ആ വീട്ടിലുണ്ടായിരുന്നു. നാട്ടുകാർക്കൊക്കെയും വളരെ വേദനയോടുകൂടിയാണ് അത് ഓർക്കുന്നത്. ഇത്രയും പക്വതയുള്ള ഒരു പെൺകുട്ടിയെ എന്തിനിവരിങ്ങനെ വലിച്ചിഴയ്ക്കുന്നു, ഉപദ്രവിക്കുന്നു, ഈ പെൺകുട്ടിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പൊക്കൂടെ എന്ന് ചിന്തിച്ച ആളുകൾ പോലും ആ അയൽവാസികളിലുണ്ട്. എങ്കിലും ആരും ആ ഭവനത്തിൽ കയറാൻ തയ്യാറല്ല. കാരണം ക്രൂരന്മാരുടെ അല്ലെങ്കിൽ കൊലയാളികളുടെ ഒരു ഭവനമാണത്. മറ്റ് പല കേസുകളിലും പെട്ടുകൊണ്ട് ആ ഭവനത്തിലെ സഹോദരന്മാരും മാതാവും ഒക്കെ ഉൾപ്പെട്ട കേസുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭവനത്തിലേക്ക് ധൈര്യപൂർവ്വം ആരും കയറി ചെല്ലില്ല. തങ്ങൾക്ക് ജീവനിൽ പേടിയുണ്ട്. അതുകൊണ്ട് ഷൈനി ആ ഭവനത്തിൽ നിന്നിറങ്ങിയത് അത്ര ദാരുണമായ നിലയിൽ തന്നെയായിരുന്നു. ഷൈനിയെ ഉപദ്രവിച്ച് അധികമായിട്ട് ആ ഭവനത്തിൽ ഒരു തരത്തിലും താമസിക്കാൻ പറ്റില്ല എന്നുണ്ട ആ സാഹചര്യത്തിൽ തന്നെയാണ് ഷൈനിയുടെ പിതാവ് വന്ന് ഷൈനിയെ വിളിച്ചു കൊണ്ടുപോയത്. ഷൈനിയുടെ പിതാവും കണ്ടത് ഇത്ര ക്രൂരമായിട്ട് ഷൈനിയായിട്ട് ഉപദ്രവിച്ചു കൊണ്ട് നിൽക്കുന്ന സാഹചര്യം തന്നെയായിരുന്നു. തൻ്റെ മകൾക്ക് ആ ഭവനത്തിൽ ജീവിക്കാൻ ഒരു തരത്തിലും പറ്റുകയില്ലെന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമാണ് ഷൈനിയെ സ്വന്തം ഭവനത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോയത്. സ്വന്തം ഭവനത്തിൽ ചെന്നിട്ടും ഷൈനിക്ക് സമാധാനമോ സ്വസ്ഥതയോ ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഒരു ഭവനത്തിൽ ഇടമായല്ലോ എന്നുള്ള ഒളിച്ചോട്ടം പോലെ, ഒരു ഭവനത്തിൽ നിന്നും അടുത്ത സ്ഥലത്തേക്കുള്ളൊരു ഒളിച്ചോട്ടം പോലെ മാത്രമായിരുന്നു അത്. സ്വന്തം ഭവനത്തിലും നോബി താമസിക്കാൻ സമ്മതിച്ചില്ല. ഫോൺ വിളികളിലൂടെ ഷൈനിയെ നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. നിങ്ങൾക്ക് പോയി ചത്തുകൂടെ, നിനക്കും മക്കൾക്കും പോയി ചത്ത് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തന്നൂടെ എന്നൊക്കെയുള്ള നിരന്തരമായിട്ടുള്ള മാനസിക പീഡനങ്ങൾക്കൊരുവിൽ തന്നെയാണ് ഷൈനി ആത്മഹത്യ ചെയ്തത്. അയൽവാസികളൊക്കെയും വേദനയോടുകൂടിയാണ് ഷൈനിയെ മക്കളെയും ഓർക്കുന്നത്. വളരെയധികം സ്നേഹമുള്ളൊരു പെൺകുട്ടിയായിരുന്നു. വളരെയധികം കാര്യപ്രാപ്തിയുള്ളതും പക്വതയോടെ ജീവിതത്തെ കാണുന്ന ഒരു പെൺകുട്ടിയുമായിരുന്നു. ഒരുപാട് കാലം സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള പലതരം പണികളിൽ ഏർപ്പെടുന്ന ഒരു കുട്ടിയായിരുന്നു. പക്ഷേ ജീവിക്കുവാനായിട്ട് ആരൊക്കെയോ സമ്മതിച്ചില്ല. ഭർത്താവ് സമ്മതിച്ചില്ല, ഭർത്താവിൻ്റെ വീട്ടുകാർ സമ്മതിച്ചില്ല, സ്വന്തം ഭവനത്തിലുള്ളവർ സമ്മതിച്ചില്ല. ആരും ആരാലും ആശ്രയമില്ലാതെ അവസാനം ജീവനൊടുക്കുകയാണ് ചെയ്തത്. ക്രൂശിക്കപ്പെട്ട ഓരോ നിമിഷവും ഷൈനിയുടെ വേദന ഓരോ മനുഷ്യനും, ഇതൊക്കെ കേൾക്കുന്ന ഓരോ മനുഷ്യനും കണക്ക് ബോധിപ്പിക്കേണ്ടി വരുന്നൊരവസ്ഥ പോലെയാണ്. കാരണം അത്രയേറെ ക്രൂരമായിട്ടുള്ള പല അവസ്ഥകളിലൂടെ ഷൈനി കടന്നുപോയി. നമ്മൾക്കൊക്കെ ചിന്തിക്കാവുന്നതിന് അപ്പുറമായിട്ടുള്ള ശാരീരിക പീഡനങ്ങളും മാനസികമായിട്ടുള്ള അവഹേളനങ്ങളുമൊക്കെ ഏറ്റുകൊണ്ട് തന്നെയാണ് ഷൈനി ആ വീട്ടിൽ കഴിഞ്ഞത്. നോബിക്കൊരു പക്ഷേ ഷൈനി ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നിരിക്കില്ല. ജോലിയില്ല, മറ്റ് തൻ്റെ കണക്കുകൂട്ടലുകൾ ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന നോബിക്ക് തോന്നിയിട്ടുണ്ടാവും. ഷൈനി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു.